അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എൻ്റെ തമ്പനയിൽ നിങ്ങൾ രണ്ട് ദിവസം മുമ്പ് ന്യൂസ് നിങ്ങളും കണ്ടിട്ടുണ്ടല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ട്. പുതിയതായിട്ട് എൻ്റെ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ പറയാൻ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോട് കൂടി ഓളെന്ന ബട്ടണും കൂടി അമർത്തണേ, ബെല്ലൈക്കൺ, എന്നാലേ വീഡിയോസെല്ലാം കാണാൻ പറ്റുള്ളൂ. പിന്നെ പറയാൻ, ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടത്. ഞാനെൻ്റെ വ്യൂസൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കലുണ്ട്. ഭയങ്കര സന്തോഷം. അപ്പം എനിക്ക് മനസ്സിലായി ആൾക്കാർ കാണുന്നുണ്ടല്ലോ എന്നുള്ളത്. കാണുന്നുണ്ടല്ലോ, കാണുന്നുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ വ്യൂസായത്. പിന്നെ പറയാൻ, ആ തമ്പനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, സ്ത്രീകൾ ഇങ്ങനത്തെ പൊട്ടന്മാരും മണ്ടന്മാരുമായി പോവാണല്ലോ. എന്താ വെച്ചാൽ വിവാഹം പിന്നെ കഴിയാത്ത ഒരാണിന് ഇത്രയും പിന്നെ പ്രായമുള്ള ഒരു സ്ത്രീയോട് ഒരിക്കലും പ്രണയം തോന്നില്ല. പക്ഷേ പിന്നെ അത് മനസ്സിലാക്കാനുള്ള വിവരം അധിക സ്ത്രീകൾക്കും ഇല്ല. ഉദാഹരണം പറയുന്നത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ, അങ്ങനെ കുട്ടിക്ക് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് സ്ത്രീ വിവാഹം കഴിയാത്തൊരു പയ്യനും പ്രണയം തോന്നില്ല. അതെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ അവരൊരു കാര്യസാധ്യത്തിന് വേണ്ടി അവരെന്താക്കുന്നത്, പ്രണയം നടിച്ച് സ്ത്രീയെ പെട്ടെന്ന് വശത്താക്കാൻ കഴിയുമല്ലോ. സ്ത്രീകളെ മനസ്സ് പൊതുവെ അങ്ങനെയാണല്ലോ. അപ്പോൾ പ്രാ അവരെ പിന്നെ കാര്യം നടത്താൻ വേണ്ടി അവരെന്താക്കും, സ്ത്രീയെ പെട്ടെന്ന് വളച്ചൊടിച്ച് വശത്തേക്ക് വീഴ്ത്തും. ഇപ്പോൾ സംഭവം അങ്ങനെ ഉണ്ടായിരിക്കുന്നത്. ഉള്ള സ്വത്തിനും പണത്തിനും വേണ്ടി എന്തൊരു ക്രൂരമത അവൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഷോക്ക് ആദ്യം കഴുത്ത് ഞെരിച്ചിതാക്കിയതിന് ശേഷം വയറ് കുത്തി ഷോക്ക് അടിപ്പിച്ചിട്ട് അവൻ കൊന്നു. തന്നെ എൽ ഇ ഡി ബൾബിൻ്റെ ആ വയറ് തന്നെ പിന്നെ മേത്തതായി ഷോക്ക് അടിച്ചു എന്ന രീതിയിലാണ് വരുത്തി വെച്ചത്. നോക്കണം കാലം പോയൊരു പോക്കേ. ഏ വിവാഹത്തിന് തന്നെ ആ സ്ത്രീ നൂറ് പവനും എത്രയോ ലക്ഷം രൂപയും അവന് വേണ്ടി കൊടുത്തിന്. അതിന് ശേഷമാണ് ഈ പണി അവൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വത്തിനോടുള്ള ആർത്തിക്ക് വേണ്ടിയിട്ടേ. അപ്പോൾ സത്യം പറഞ്ഞ ഒരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹം ആ പിന്നെ സ്ത്രീ പറഞ്ഞെങ്കിലും അവനെ അതിനെതിർത്തു. അപ്പം തന്നെ മനസ്സിലാക്കാനേ ഉള്ളൂ അവർക്ക്. അവർക്ക് അവരുടെ ജീവനും കൂടെ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എതിർത്ത സമയത്ത് തന്നെ. എന്താ വെച്ചാൽ ഓനക്കറിയാലോ, ഓന് അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ലല്ലോ വിവാഹം കഴിച്ചത്, ഈ പണത്തിനും സ്വത്തിനും വേണ്ടിയാണല്ലോ. എത്ര ജനങ്ങൾക്ക് പറഞ്ഞാൽ ഇന്നും നമ്മുടെ സമൂഹത്തിൽ രഹസ്യമായിട്ട് അങ്ങനെ കൊണ്ട് നടക്കുന്ന ആൾക്കാർ എന്തായാലും പലരും ഉണ്ടാവും, പലരും ഉണ്ടാവും. വിവാഹം കഴിഞ്ഞ ഒരു പ്രായം ഒരു പത്ത് മുപ്പത് വയസ്സിന് സ്ത്രീകളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഒരു അവരെക്കാൾ ഏജ് കുറഞ്ഞ ഒരാണ് ഒരു ചിലപ്പോൾ നല്ല രീതിയിൽ സംസാരിച്ച് നല്ലൊരു ഫ്രണ്ട്, അതായത് മോശം രീതിയിലൊന്നും ഫസ്റ്റ് അവർ സംസാരിക്കില്ല.
നല്ല രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് അപ്പം നമുക്കും തോന്നുക, ഓ നല്ല രീതിയിലാണല്ലോ സംസാരിക്കുന്നത്, നല്ല ചെക്കനാണല്ലോ എന്ന് ഈ പെണ്ണായ പൊട്ടന്മാരായ നമ്മൾ വിചാരിക്കും. അപ്പം എന്താക്കൂ, അതിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു പുരുഷന് കഴിയും കഴിയും. സ്ത്രീകൾ തന്നെയാണ് വേണ്ടാത്ത വലയിലൊക്കെ പോയി പെടുന്നത്. എൻ്റെ മക്കളെ ഇനിയെങ്കിലും മനസ്സിലാക്കി വെച്ചോ. അതേപോലെ വിവാഹം പിന്നെ കഴിഞ്ഞ സ്ത്രീകളോട് പറയാനുള്ളത് വെച്ചാൽ, ഇങ്ങനത്തെ ഒരു തട്ടിപ്പിനും വെട്ടിപ്പിനും നമ്മൾ ഞാൻ കുറേ ന്യൂസ് കണ്ടിന്, ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ അങ്ങനെ പോയി ഇങ്ങനെ പോയി കൊന്ന്, പിന്നെ എന്തിനാ ഈ വെട്ടിത്തെ പണി ചെയ്യുന്നത്? മൂന്ന് നേരം ചോറല്ലേ തിന്നുന്നത് ജനങ്ങളും പിന്നെ സ്ത്രീകൾ. അതിനെ ഒരു ബുദ്ധിയും വിവരമെങ്കിലും വേണ്ടേ? എന്തായാലും ആ ചേച്ചി വടി കൊടുത്ത് അടി വാങ്ങി എന്ന് വേണം പറയാൻ. അല്ലാതെ ഇങ്ങനത്തെ രീതിയിൽ നിൽക്കണ്ടല്ലോ. അവനെ കാണുമ്പോൾ തന്നെ പേടിയാവും. അവൻ്റെ ഫോട്ടോ അതെല്ലാം കാണുമ്പോൾ തന്നെ പേടിയാവുകയാണ്. എന്തായാലും പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പണ്ടുള്ളവർ പറയലുണ്ട്, അത് എത്രയോ കറക്റ്റാണ്.